ഹായ് ഹലോ, ഇത് ഇന്നലെ വൈകുന്നേരം ഞാൻ ആദിത്യയിൽ നിന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കാച്ചാണിയിലുള്ള ആദിത്യയിൽ ഞാനൊരു അലമാര വാങ്ങാൻ പോയതാണ്. പല വെറൈറ്റി അലമാരകളുണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട അലമാര ദാ ഈ കാണുന്നതാണ് കേട്ടോ. കാരണം എന്റെ കയ്യിൽ അത്രയ്ക്കുള്ള പൈസ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് കൂട്ടി വെച്ചൊരു അലമാര വാങ്ങണമെന്നുള്ളത്. അപ്പോൾ അതൊരുപാട് കാലങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് അത് സാധിച്ചത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ അങ്ങനെ വൈകുന്നേരം അലമാരയൊക്കെ അവർ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് സാധനം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. രാവിലെ ആദിലൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ അതിനകത്ത് തുണി എടുക്കാനായിട്ട് പേപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കി കേട്ടോ. കാരണം എല്ലാ വീടുകളിലും പെണ്ണുങ്ങൾക്കായിരിക്കുമല്ലേ ഏറ്റവും കൂടുതൽ തുണി ഉണ്ടാകുന്നത്. ഇവിടെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് എന്റെ കല്യാണ സാരി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സാരിയും കുറച്ച് ചുരിദാറും ഒക്കെ ഇതിലോട്ട് വെച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ പട്ട് സാരികളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ 4 സാരി എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ ഓറഞ്ച് എന്റെ സുമയ്യയുടെ കല്യാണത്തിനുള്ളത്, ആ പീക്കോക്ക് ബ്ലൂ ഷിജുവിന്റെ കല്യാണത്തിനും, പിന്നെ ആ ബ്ലൂ ആ പൊന്മാൻ നീല വന്നിട്ട് എന്റെ വയറ്റ് നേർച്ചയ്ക്കുള്ളത്, ഈ പച്ച വന്നിട്ട് തസ്നിയുടെ കല്യാണത്തിനുള്ളതാണ് കേട്ടോ. അതിൽ 3 പട്ട് സാരി ഒരു 8 വർഷത്തിന് ഇടക്കാലത്തുള്ളത് കൊണ്ട് തന്നെ അത് മൂന്നിന്റെ ബ്ലൗസ് എനിക്ക് കയറും കേട്ടോ. ബാക്കി ഒന്നിന്റെ കയറത്തില്ല, വേറെ എടുത്താലേ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ റെഡ് സാരി ഒക്കെ എൻഗേജ്മെൻറ്റിന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ പട്ടുസാരികളെല്ലാം എനിക്ക് ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇനി വേറെ ബ്ലൗസ് എടുക്കണം. അപ്പോൾ ദാ ഈ പൊന്മാൻ നീല സാരി ഞാനിവിടെ കല്യാണത്തിന് ഉടുത്തോണ്ടിരുന്ന സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊന്മാൻ നീല കളർ. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. ഈ ഓറഞ്ച് കളർ എന്റെ മൈലാഞ്ചി സാരിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സാരികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഉടുക്കാനായിട്ട്. എനിക്ക് സാരി ഉടുക്കുന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും. എല്ലാ സാരിയും ചുരിദാറും ഒക്കെ വാരി ഇറക്കിയെങ്കിലും കുറച്ച് മാത്രമേ ഞാൻ എന്റെ പുതിയ അലമാരയിലോട്ട് മാറ്റിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഇക്ക എപ്പോഴും പറയും ഞാൻ എന്റെ തുണി കാരണം അവരുടെ എന്നും തുണി വെക്കാൻ സ്ഥലമില്ലാന്ന്. അതുകൊണ്ട് മാത്രം ഒരു പേരിന് വേണ്ടി ഞാൻ മാറ്റിയതാണ്. പിന്നെ ഇതാണെങ്കിൽ പച്ചയല്ല നീലയല്ലാത്തൊരു അടിപൊളി ഡാർക്ക് കളറാണ്. പക്ഷേ ഈ ക്യാമറയുടെ ഇതിൽ അത് കറക്റ്റായി കാണുന്നില്ല കേട്ടോ. അതെന്റെ രണ്ടാമത്തെ നാത്തൂന്റെ ഭർത്താവ് വിദേശത്ത് നിന്ന് വന്നപ്പോൾ ഞങ്ങൾ 4 പെണ്ണുങ്ങൾക്ക് ഒരേ മോഡലിലെ 4 കളർ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ആ ഓറഞ്ച് സാരി ഒക്കെ എനിക്ക് ആദ്യമായിട്ട് കല്യാണത്തിന് ശേഷം വാങ്ങിച്ചു തന്നതാണ്. പക്ഷേ എനിക്കിപ്പോൾ അത് കൊടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാരി. അങ്ങനെ കുറേ തുണികൾ പഴയ അലമാരയിൽ വെച്ചിട്ട് ബാക്കി കുറച്ച് തുണികൾ മാത്രം, കുറച്ച് സാരിയും കുറച്ച് ചുരിദാറുകൾ മാത്രം ദാ എന്റെ പുതിയ അലമാരയിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കിയ സ്ഥിതിക്ക് ഇനി എനിക്ക് വിശപ്പിന്റെ വിളി വന്നിട്ടുണ്ട്. ഇനി പോയി ചോറൊക്കെ കഴിച്ചിട്ടേ ഉള്ളൂ എന്തായാലും ബാക്കി പരിപാടി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Bye bye.